കൂട്ടി മുകളിലെ സോപാനത്തിൽ വന്നിരുന്നു. കുഞ്ചു ആണെങ്കിൽ സൗദാമിനിയുടെ ഇപ്പോഴത്തെ അവസ്ഥ കാണാതെ വന്നതിൽ ഉള്ള സങ്കടത്തിലാണ്. അതിന്റെ ഭാഗമായി ശിവയെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. കഷ്ടമുണ്ട് ശിവേച്ചി, അവരുടെ മുഖം കൂടി കണ്ടിട്ട് വന്നാൽ മതിയായിരുന്നു. എന്തിനാ ഇപ്പൊ എന്നെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നത്? കുഞ്ചു മുഖം വീർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ദേ കുഞ്ചുമോളെ, ഞാനിവിടെ അവർക്ക് വല്ലതും പറ്റുമെന്ന് ടെൻഷൻ അടിച്ച് നിൽക്കുക, അപ്പോഴാ അവരുടെ മുഖം. ശിവ ചെറിയൊരു പരിഭ്രമത്തോടെ പറഞ്ഞു. പിന്നെ നായിക്കരണപ്പൊടി കൊണ്ട് അവർക്കൊന്നും പറ്റില്ല എൻ്റെ ശിവേച്ചി, അമ്മാതിരി തൊലിക്കട്ടിയല്ലേ തള്ളക്ക്. കുഞ്ചു പറച്ചിൽ കേട്ടതും ശിവയെന്ന് ചിരിച്ചു. അല്ല, ഞാൻ കുറേയായി ചോദിക്കണമെന്ന് വിചാരിക്കുന്നു, എന്താ കുഞ്ചുമോൾക്ക് ആ മുത്തശ്ശിയോട് ഇത്ര ദേഷ്യം? ശിവ നെറ്റിച്ചുളിച്ച് സംശയത്തോട് ചോദിച്ചു. അവരുടെ സ്വഭാവം കൊണ്ട് തന്നെ ഇതുപോലൊരു തള്ളയെ വേറെ ഞാൻ കണ്ടിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. കണ്ണേട്ടൻ്റെയും ആ പുട്ടിപ്പിശാചിൻ്റെയും കല്യാണം നടത്തണം. പ്രേമം കൊണ്ടാണെന്നൊന്നും തെറ്റിദ്ധരിക്കേണ്ട, ഇവിടുത്തെ സ്വത്ത് കണ്ടുകൊണ്ട് മാത്രമാണ്. കണ്ണേട്ടൻ പിന്നെ അവളെ അടുപ്പിക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ഇവിടെ എന്തൊക്കെ നടന്നേനെ. ഒരു നെടുവീർപ്പോടെ കുഞ്ചു പറഞ്ഞു നിർത്തി. അപ്പോ കുഞ്ചുവിൻ്റെ വലിയേട്ടൻ്റെ വയസ്സ് വെച്ച് നോക്കുവാണെങ്കിൽ കണ്ണേട്ടനേക്കാളും മൂത്തതല്ലേ കണ്ണേട്ടൻ്റെ ഏട്ടൻ? ശിവ ഉള്ളിലെ സംശയം ചോദിച്ചു. അങ്ങോട്ട് ചെന്നാൽ മതി, പിന്നെ ആ തള്ളയും പുട്ടിപ്പിശാചും ചുമരിൽ വെക്കാനുള്ള ഫോട്ടോ മാത്രമാകും, കുഞ്ചു പറഞ്ഞു. അതെന്താ അങ്ങനെ, പുള്ളിക്ക് വല്ല ഇഷ്ടവുമുണ്ടോ? ശിവ ചോദിച്ചു. ഇഷ്ടം അങ്ങനെയൊന്നും ആ രാവണന്റെ മനസ്സിൽ ഈ ജന്മത്തിൽ തോന്നില്ല. അങ്ങനെ നടന്നാലും ആ രാവണന് ഇഷ്ടപ്പെടുന്ന ഒരു പെണ്ണ് വേണ്ടേ? എൻ്റെ ഒരു ഇതിൽ അങ്ങനെ ഒരു പെണ്ണ് വരില്ല, കുഞ്ചു ഉറപ്പോടെ പറഞ്ഞു. അതെങ്ങനെ ഉറപ്പിച്ചു പറയാൻ പറ്റും? ആളെ സ്നേഹിക്കുന്ന, ആളെ മനസ്സിലാക്കുന്ന ഒരു പെൺകുട്ടി തീർച്ചയായും ആളുടെ ജീവിതത്തിലേക്ക് വരും. ശിവ പറഞ്ഞതിന് കുഞ്ചു ഉള്ളിൽ പുച്ഛിച്ചു. ഒരിക്കലുമില്ല ശിവേച്ചി, അങ്ങനെ ഒരു പെണ്ണും വല്യേട്ടൻ്റെ ലൈഫിൽ വരില്ല. കാരണം അങ്ങേർക്ക് പെണ്ണെന്ന് വെറും ഒരു ശരീരം മാത്രമാണ്. അവിടെ പ്രണയത്തിനൊന്നും യാതൊരു വിലയുമില്ല. കണ്ണനിൽ നിന്നും വീറിൽ നിന്നും പറഞ്ഞ കാര്യങ്ങളെ മനസ്സിലോർത്തുകൊണ്ട് കുഞ്ചു മനസ്സിൽ പറഞ്ഞു. കുഞ്ചു, കുഞ്ചുമോളെ, ഞാൻ പറയുന്നത് വല്ലതും കേട്ടോ? കുഞ്ചുവിൻ്റെ കയ്യിൽ ചെറുതായി തട്ടിക്കൊണ്ട് ശിവ വിളിച്ചപ്പോഴാണ് കുഞ്ചു ആലോചനയിൽ നിന്ന് ഉണർന്നത്. എന്താ ശിവേച്ചി, ഞാൻ വേറെ എന്തോ ആലോചിച്ചു പോയി. ഒരു ഇളിയോടെ കുഞ്ചു പറഞ്ഞതും ശിവ അവളുടെ തലയിൽ നിന്ന് കുട്ടി. നീ എന്താ മുത്തശ്ശിയുടെ മുറിയിൽ ചെയ്തത്? ശിവ ചോദിച്ചതും കുഞ്ചു ഒരു കള്ളച്ചിരി ചിരിച്ചു. എന്തോ പറയാൻ തുടങ്ങിയതും താഴെ നിന്ന് സൗദാമിനിയുടെ അലർച്ച കേട്ടതും ഒരുമിച്ചായിരുന്നു. ശിവ ഞെട്ടിക്കൊണ്ട് കുഞ്ചുവിനെ നോക്കി. അവിടെയാണെങ്കിൽ പണി ഏറ്റതിലുള്ള സന്തോഷമാണ്. അയ്യോ, ആരെങ്കിലും ഓടി വരുന്നേ, ചൊറിയുന്നേ. സൗദാമിനി മുഖത്ത് ചൊറിഞ്ഞുകൊണ്ട് നിലവിളിച്ചു. അവരുടെ നിലവിളി കേട്ട് കിച്ചണിൽ നിന്ന് അമ്മമാരും മുത്തശ്ശിയും ആരോടോ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്ന മുത്തശ്ശനും അവരുടെ മുറിയുടെ മുന്നിലെത്തി. എന്താ എന്താ പറ്റിയത്? വാതിൽ തുറക്ക്. ഡോറിൽ തട്ടി മുത്തശ്ശൻ വിളിച്ചു പറഞ്ഞതും സൗദാമിനി ഡോർ തുറന്നു പുറത്തേക്ക് വന്നു. പക്ഷേ വന്ന അവരെ കണ്ടതും മുത്തശ്ശി അറിയാതെ നെഞ്ചിൽ കൈവച്ചു പോയി. മുഖവും കഴുത്തിലാകെ ചുവന്ന് ചെറുതായി ചോര പൊടിഞ്ഞിട്ടുണ്ട്. ആര് കണ്ടാലും പേടിച്ചു പോകും. പോരാത്തതിന് മേക്കപ്പ് പോലുമില്ല. ആദ്യമായി മേക്കപ്പ് ഇല്ലാതെ കണ്ട ഞെട്ടല കൂടി അവർക്കുണ്ട്. എന്താ നാത്തൂനെ ഇത്? മുത്തശ്ശി ചോദിച്ചപ്പോൾ സൗദാമിനി എന്ത് പറയുന്ന രീതിയിൽ എല്ലാവരും നോക്കി. അത് പിന്നെ ഞാൻ ഫേസ് പാക്ക് ഇട്ടതാ, പക്ഷെ എന്താണെന്നറിയില്ല, അത് ഇട്ടതിൽ പിന്നെ ഒരു ചൊറിച്ചിലായിരുന്നു. കണ്ണിൽ കണ്ടത് വാരി തേച്ചാൽ ഇങ്ങനെയിരിക്കും, അനുഭവിക്കുക. അത്രയും പറഞ്ഞ് മുത്തശ്ശൻ പോയി. ഏട്ടത്തി എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ താ, ഒട്ടും പറ്റുന്നില്ല. കവളും കഴുത്ത് ചൊറിഞ്ഞുകൊണ്ട് സൗദാമിനി പറഞ്ഞു. നീ ആദ്യം ഈ മുഖം ഒന്ന് കഴുകി വാ. അതും പറഞ്ഞ് മുത്തശ്ശി അവരെ കൂട്ടിപ്പോയി. അവരുടെ പോക്ക് കണ്ട അമ്മമാർ കിച്ചണിലേക്ക് പോയി. ഷേ, ഞാൻ വിചാരിച്ച അത്രയും വന്നില്ല.
നിരാശയോടുള്ള കുഞ്ചുവിന്റെ പറച്ചിൽ കേട്ടതും ശിവ വാ പൊളിച്ച് അവളെ നോക്കി. അപ്പോ നീയാണല്ലേ അവരെ ഈ പരുവത്തിലാക്കിയത്? അതെ, നാം തന്നെയാണ്. പറഞ്ഞു കഴിഞ്ഞാണ് ശബ്ദത്തിലെ വ്യത്യാസം കുഞ്ചു തിരിച്ചറിഞ്ഞത്. അവൾ പേടിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. തന്റെ തൊട്ടുപുറകിൽ നിൽക്കുന്ന സിദ്ധുവും അതിന് പിന്നിൽ തന്നെ നോക്കി കൈകെട്ടി നിൽക്കുന്ന ത്രിലോകും. എന്തോ ത്രിലോകിനെ കണ്ടതും കുഞ്ചു തല കുനിച്ചു. എന്നിട്ട് കണ്ണുകൊണ്ട് ശിവയെ ദയനീയമായി നോക്കി. അവിടെയാണെങ്കിൽ അതിലും വലിയ ദയനീയമായ കുഞ്ചുവിനെ നോക്കി. കുഞ്ചു ഏറെ നാളിന് ശേഷം തന്റെ വല്യേട്ടൻ തന്നെ വിളിച്ചതും പോലെ തോന്നി. കുഞ്ചു ഞെട്ടലോടെ അവനെ നോക്കി. ഇവിടെ വാ. ഗൗരവത്തോടെ ത്രിലോക് വിളിച്ചതും ശിവ പേടിയോടെ അവനെയും പിന്നെ സിദ്ധുവിനെ നോക്കി. അവളുടെ ഉള്ളിൽ ത്രിലോക് കുഞ്ചുവിനെ വഴക്ക് പറയുന്ന ചിന്തയായിരുന്നു. അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും സിദ്ധു ഒന്നുമില്ലെന്ന് കണ്ണു ചിമ്മി കാണിച്ചെങ്കിലും അവളുടെ ഉള്ളിൽ പേടിയായിരുന്നു. പ്രണവായിട്ട് എന്താ ഇഷ്യൂ? കുഞ്ചുവിൽ തന്നെ മിഴികൾ ഉറപ്പിച്ചുകൊണ്ട് ത്രിലോക് ചോദിച്ചതും കുഞ്ചു മനസ്സിലാതെ അവനെ നോക്കി. കുഞ്ചു, നീയും ശിവയും സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അതിനെപ്പറ്റിയാണ് അവൻ ചോദിക്കുന്നത്. സിദ്ധു പറഞ്ഞതും കുഞ്ചു ത്രിലോകിനെ നോക്കി. എനിക്കൊരു കാര്യം വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നത് ഇഷ്ടമല്ല. കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞതും കുഞ്ചു സിദ്ധുവിനെ നോക്കി. അവൻ കണ്ണുകൊണ്ട് പറഞ്ഞു എന്ന് പറഞ്ഞതും കുഞ്ചും ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് ഇതുവരെ നടന്ന കാര്യങ്ങൾ പറഞ്ഞു. ഇന്ന് ശിവയോട് പെരുമാറിയതടക്കം അവൾ അവനെ പറഞ്ഞു കേൾപ്പിച്ചു. ഓരോന്ന് കേൾക്കുന്തോറും ത്രിലോക് ദേഷ്യം കൊണ്ട് വിറച്ചു. അവന്റെ രൂപമാറ്റം കണ്ടതും കുഞ്ചു പേടിച്ചു. നീ ഇതെന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല? എല്ലാം പറഞ്ഞു കഴിഞ്ഞതും ത്രിലോകിൽ നിന്ന് വന്ന ചോദ്യമായതായിരുന്നു. പക്ഷേ കുഞ്ചുവിന് ദേഷ്യമാണ് തോന്നിയത്. പറയേണ്ടവരോട് ഞാൻ ഇത് പറഞ്ഞിരുന്നു. പിന്നെ വല്യേട്ടനോട് പറയാതിരുന്നത് അതിന്റെ വല്യേട്ടൻ എപ്പോഴെങ്കിലും എന്നോട് സംസാരിച്ചിട്ടുണ്ടോ? പോട്ടെ, അറ്റ്ലീസ്റ്റ് ഒരു ഫോൺ കോളെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇവിടെ വന്നാലും ആരുമായി മിണ്ടാതെ സ്വന്തം മുറിയിലിരിക്കും. ഇങ്ങനെയുള്ള ആളോട് ഞാൻ എന്തു പറയാനാണ്? കുഞ്ചു ദേഷ്യത്തോടെ അവന്റെ കണ്ണിലേക്ക് നോക്കി തന്നെ ചോദിച്ചു. സിദ്ധു ഒന്നും പറയാൻ പോയില്ല. അങ്ങനെയെങ്കിലും അവൻ അവരോട് സംസാരിക്കട്ടെ എന്ന് കരുതി. പക്ഷേ ശിവയാകെ പേടിച്ചു. കാരണം കണ്ണനിൽ നിന്നും വീറിൽ നിന്നും മനുവിൽ നിന്നും അറിഞ്ഞ അവരുടെ ഏട്ടൻ പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണ്. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെയൊന്നും ഉണ്ടായാൽ എങ്ങനെ തിരിച്ച് പ്രതികരിക്കുമെന്ന് ശിവയിൽ പേടി നിറച്ചു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വലിയേട്ടൻ എന്താ ഇങ്ങനെ? ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തിട്ടാണ് എല്ലാവരും ബിസിനസ്മാൻ ത്രിലോക്നാഥ് വസിഷ്ഠയുടെ അനിയത്തി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അഭിമാനത്തോടെ തന്നെയാണ് പറയുന്നത്. പക്ഷേ അവർ പിന്നെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എൻ്റെ കയ്യിൽ ഉത്തരയില്ല. പറയുന്നതിനോടൊപ്പം അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും ത്രിലോക് അവന്റെ കണ്ണുകൾ മുറുക്കിയടച്ച് തിരിഞ്ഞു നിന്നു. ഇതാ എന്തെങ്കിലും പറയുമ്പോൾ ഇതുപോലെ തിരിഞ്ഞു നിൽക്കും, അല്ലെങ്കിൽ ദേഷ്യപ്പെടും. അങ്ങനെയുള്ള ഒരാളോട് ഞാൻ എന്ത് പറയാനാണ്? അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ എന്തെങ്കിലും ബന്ധം വേണ്ടേ? അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല വല്യേട്ടനും. അങ്ങനെ ഒരു ബന്ധം വല്യേട്ടനും ഓർമ്മയില്ലല്ലോ. അതല്ലേ ഇപ്പോഴും അന്യരായി വല്യേട്ടന് തോന്നുന്നത്? അതുകൊണ്ട് എന്ന് അങ്ങനെ ഒരു ബന്ധം വല്യേട്ടൻ തോന്നുന്നോ അന്ന് എനിക്ക് കൂടി ബോധ്യപ്പെടുന്നവരെ ഞാനായി വല്യേട്ടൻ്റെ അടുത്ത് വരില്ല ഒന്നിനും. അത്രയും പറഞ്ഞ് വാശിയുടെ കണ്ണുനീർ തുടച്ച് ശിവയുടെ കൈയും പിടിച്ച് നടന്നു അവൾ. അവർ പോയതും സിദ്ധു ത്രിലോകിനെ തോളിൽ പിടിച്ചതും അവനെ തട്ടി മാറ്റി പുറത്തേക്ക് പാഞ്ഞു. അത് നോക്കിക്കൊണ്ട് നിൽക്കാനേ സിദ്ധുവിനായുള്ളൂ. നീ ഇത് കേൾക്കാൻ ബാധ്യസ്ഥനാണ് ത്രിലോക്. കുഞ്ചു ചോദിച്ചതിന് നീയായി തന്നെ ഉത്തരം കണ്ടെത്തണം. ഇനി അതിന് നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ നീ ആരെയാണോ പൊതിഞ്ഞു പിടിച്ച് നടക്കുന്നത് അവരെല്ലാം നിന്നിൽ നിന്ന് എന്നേക്കുമായി അകന്നു പോകും. സിദ്ധു മനസ്സാൽ അത്രയും പറഞ്ഞുകൊണ്ട് ത്രിലോക് പോയ വഴി നോക്കി നിന്നു.
പുറത്തേക്ക് പാഞ്ഞ ത്രിലോക് കാർ അൺലോക്ക് ചെയ്ത് ചീറി പാഞ്ഞ കാർ എടുത്തുകൊണ്ട് പോയി. അത് കണ്ട് അവിടെയുള്ള ഡ്രൈവേഴ്സ് വരെ അന്തം വിട്ടു. അത്രയ്ക്ക് സ്പീഡിലായിരുന്നു അവൻ ഡ്രൈവ് ചെയ്തത്. എങ്ങോട്ടെന്നല്ലാതെ കാർ ഡ്രൈവ് ചെയ്യുമ്പോഴും അവൻ്റെ ഉള്ളിൽ നിറയെ കുഞ്ചുവിൻ്റെ ഓരോ ചോദ്യങ്ങളായിരുന്നു. അതോടൊപ്പം അവളുടെ നിറഞ്ഞ കണ്ണുകൾ അവനെ ആകെ അസ്വസ്ഥനാക്കി. അവനത് തീർത്തത് ഡ്രൈവിങ്ങിലായിരുന്നു. ഒടുക്കം അവൻ്റെ കാർ ഗസ്റ്റ് ഹൗസിന് മുന്നിൽ സഡൻ ബ്രേക്കോട് നിർത്തിയതും അവൻ കാറിൽ നിന്നിറങ്ങി കാറിൻ്റെ ഡോർ പോലും അടയ്ക്കാതെ ഗസ്റ്റ് ഹൗസിലേക്ക് കയറി. മെയിൻ ഡോർ തുറന്ന് അവൻ ആദ്യം പോയത് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ള മിനി ബാറിലേക്കാണ്. അവിടെ നിന്നൊരു കുപ്പിയെടുത്ത് അവനത് വായിലേക്ക് അമഴ്ത്തി. പക്ഷെ കുഞ്ചുവിൻ്റെ ചോദ്യങ്ങൾ ഓരോന്നും അവൻ്റെ ഉള്ളിൽ അമ്പ് തറയ്ക്കുന്ന പോലെ തറച്ചുകൊണ്ട് ഓർമ്മിപ്പിച്ചു. അവൻ കയ്യിലെ ബോട്ടിൽ വലിച്ചെറിഞ്ഞ് മുടിയിൽ കോർത്ത് വലിച്ച് ഫ്ലോറിലിരുന്നു. അവർ എന്നിൽ നിന്ന് അകലുവാണോ? അതിനെല്ലാം കാരണം ഞാനാണോ? അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയല്ലേ ഞാൻ അവരിൽ നിന്ന് അകന്നു നിന്നത്? അത് അവർക്ക് അത്രയും വേദന നൽകുമെന്ന് ഞാൻ എന്തേ ഓർത്തില്ല. ആ സമയം അവൻ്റെ ഉള്ളിൽ തന്നോടൊന്ന് സംസാരിക്കാനായി തൻ്റെ ഓഫീസിൽ വരുന്ന കണ്ണനെ അവൻ ഒരു നിമിഷം ഓർത്തുപോയി. അവൻ മുടിയിൽ കോർത്ത് വലിഞ്ഞു മുറുക്കി അലറി. പിന്നെയും മനസ്സിലേക്ക് കുഞ്ചുവിൻ്റെ വാക്കുകൾ കടന്നു വന്നതും അവൻ ചാടി എഴുന്നേറ്റ് ഒരു കുപ്പി കൂടി എടുത്ത് വായിലേക്ക് അമഴ്ത്തി. പിന്നെയും പിന്നെയും അവൻ അത് ആവർത്തിച്ചു കൊണ്ടിരുന്നു. ഒടുക്കം ബോധം പോകുന്നവരെ അവൻ കുടിച്ച് അവസാനം അവൻ ഫ്ലോറിലേക്ക് കിടന്നു. അതേസമയം റൂമിൽ ശിവയുടെ മടിയിൽ കിടന്ന് കണ്ണീർ വാർക്കുകയാണ് കുഞ്ചു. അവളുടെ ഉള്ളിൽ താൻ വല്യേട്ടനോട് പറഞ്ഞത് മാത്രമായിരുന്നു. പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ വല്യേട്ടൻ അങ്ങനെ ചോദിക്കുന്നത് കേട്ടതും അറിയാതെ പറഞ്ഞു പോയതാണ്. കുഞ്ചു ഓരോന്നോർത്ത് ശിവയുടെ മടിയിൽ കിടന്നു. ശിവ അവളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. ഡോർ ഓപ്പൺ ആകുന്നത് കണ്ടതും ശിവ തലയുയർത്തി നോക്കി. എന്തോ കവർ കയ്യിൽ പിടിച്ചുകൊണ്ടുവരുന്ന കണ്ണനെയും വീറിനെയും മനുവിനെയും കണ്ടതും അവൾ തന്റെ മടിയിൽ കിടക്കുന്ന കുഞ്ചുവിനെ നോക്കി. അപ്പോഴാണ് അവരും അത് ശ്രദ്ധിക്കുന്നത്. ഇതെന്ത് പറ്റി? താഴെ ഇത്രയും പണി നടക്കുമ്പോൾ അവൾ ശിവേച്ചിയുടെ മടിയിൽ കിടന്നുറങ്ങുന്നോ? കയ്യിൽ പിടിച്ച കവർ ബെഡിലേക്കിട്ട് അവൻ അവരുടെ അടുത്തിരുന്നു. മനുവിന്റെ ശബ്ദം കേട്ടതും കുഞ്ചു ശിവയുടെ വയറിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു. അവൾക്കെന്തോ അവരെ ഫേസ് ചെയ്യാനൊരു ബുദ്ധിമുട്ട് തോന്നി. മനൂട്ടാ വേണ്ട, കുഞ്ചുമോൾ കിടന്നോട്ടെ. കുഞ്ചുവിന്റെ അടുത്തിരുന്ന് അവളുടെ കയ്യിൽ പിടിച്ച് തോണ്ടുന്ന മനുവിനെ തടഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. വേണ്ടെന്നോ, അത് ശരിയാവില്ല. ഞാനിവിടെ പണിയെടുത്ത് ക്ഷീണിച്ചു വരുമ്പോൾ ഒരു പണിയും ചെയ്യാതെ ഇവൾക്ക് റെസ്റ്റ് സമ്മതിക്കില്ല ഞാൻ. അതും പറഞ്ഞ് അവളെ ശിവയുടെ മടിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കാൻ നോക്കി. എന്താ ത്രയ നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്? കണ്ണൻ ചോദിച്ചതും ശിവ കുഞ്ചുവിനെ നോക്കി. പിന്നെ കണ്ണനെ, ഡി പോത്തെ എഴുന്നേറ്റേ, മതി അവളുടെ റെസ്റ്റ് എടുപ്പ്, കുഞ്ചുവിനെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് അവൻ അവളുടെ മുഖം ശ്രദ്ധിക്കുന്നത്. എന്താ വാവേ, നീ എന്തിനാ കരഞ്ഞത്? ആദിയുടെ മനു ചോദിക്കുന്നത് കേട്ടതും കണ്ണനും വീറും അവളുടെ അടുത്തേക്കിരുന്നു. എന്താടാ, എന്താ പറ്റിയത്? എന്തിനാ മോള് കരഞ്ഞത്? വീർ അടുത്തിരുന്ന് അവളുടെ താടിയിൽ പിടിച്ച് മുഖമുയർത്തിക്കൊണ്ട് ചോദിച്ചു. കുഞ്ചു ഒന്നും പറയാതെ അടുത്തിരുന്ന കണ്ണന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. ത്രയ, നീയെങ്കിലും പറ, എന്തിനാ ഇവളിങ്ങനെ കരയുന്നത്? സഹികെട്ട് കണ്ണൻ ചോദിച്ചതും ശിവ നടന്നു മുഴുവനും പറഞ്ഞു. പ്രണവിന്റെ കാര്യം പറഞ്ഞതും മൂന്നുപേരും ദേഷ്യം കൊണ്ട് വിറച്ചു. സൗദാമിനിക്ക് പണി കൊടുത്ത് പറഞ്ഞപ്പോൾ അവർ അറിയാതെ ചിരിച്ചുപോയി. പക്ഷെ പിന്നെ പറഞ്ഞ് കേട്ടപ്പോൾ അവർ കുഞ്ചുവിനെ നോക്കി. ശിവയെല്ലാം പറഞ്ഞതും കുഞ്ചു കണ്ണന്റെ നെഞ്ചിലേക്ക് ഒന്നും കൂടി ചാരി കരഞ്ഞു.
വേണമെന്ന് വെച്ചിട്ടില്ല കണ്ണേട്ടാ, പെട്ടെന്ന് വലിയേട്ടൻ അങ്ങനെ ചോദിച്ചപ്പോ അറിയാതെ ചോദിച്ചു പോയതാ, അല്ലാതെ. ബാക്കി പറയാതെ അവൾ തേങ്ങി. സാരമില്ലടാ, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നാലും ഇതുപോലെ തന്നെ ചോദിക്കും, അതിൽ നിന്നെ തെറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ണൻ അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അതെ കുഞ്ചു, നീ പറഞ്ഞതിൽ എനിക്കും തെറ്റു തോന്നുന്നില്ല. അല്ലെങ്കിലും വലിയേട്ടൻ എന്തിനാ ഇത്രയും നമ്മുടെ കാര്യത്തിൽ വറി ചെയ്യുന്നത്? മനു ഉള്ളിൽ അമർഷത്തോടെ പറഞ്ഞു. മനു മതി നിർത്തിക്കോ, വേറൊരു താക്കീത് പോലെ പറഞ്ഞു. ഞാൻ പറഞ്ഞത് ശരിയല്ലേട്ടാ? ഇതുവരെ ആയിട്ടും ഞങ്ങളോടൊന്ന് മിണ്ടിയിട്ടുണ്ടോ വല്യേട്ടൻ? അല്ലെങ്കിൽ കാണുമ്പോഴൊന്ന് ചിരിക്കുകയെങ്കിലും ചെയ്യോ? നമ്മൾ എന്ത് തെറ്റ് ചെയ്തു വല്യേട്ടനോട്? അങ്ങനെയുള്ള ഒരാൾ ഇവളുടെ കാര്യത്തിൽ ഇത്ര കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. മനു പറഞ്ഞു തുടങ്ങിയതും മയത്തിലാണെങ്കിലും അവസാനിപ്പിച്ചത് ദേഷ്യത്തോടെ തന്നെയായിരുന്നു. അത് വിട്, എന്തായാലും നീ ആ തള്ളയ്ക്ക് പണി കൊടുത്തത് നന്നായി. ആ സംസാരത്തിന് തടയിട്ടുകൊണ്ട് കണ്ണൻ കുഞ്ചുവിന്റെ തലയിൽ കൊട്ടിപ്പറഞ്ഞതും കുഞ്ചു കണ്ണുനീർ തുടച്ചുകൊണ്ട് ചിരിച്ചു. അല്ലെങ്കിൽ ഇവൾക്ക് ഈ വക കാര്യത്തിൽ കുരുട്ടുബുദ്ധി കുറച്ച് കൂടുതലാണ്. മനുഭാരതം കുഞ്ചു അവനെ പുരുകം ചുളിച്ചു നോക്കി. എന്നാലും എൻ്റെ ശിവക്കൊച്ചെ, നീ ആ പ്രണവിനിട്ടൊന്ന് കൊടുത്തത് കാണാൻ ഞങ്ങൾക്ക് പറ്റിയില്ലല്ലോ, മിസ്സായി. വീർ താടിക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞതും ശിവ ഒരു ചമ്മി ചിരി ചിരിച്ചു. ശിവേച്ചി ഇനി ശ്രദ്ധിക്കണം കേട്ടോ, പാമ്പിന്റെ പകയാണ് അവന്, എപ്പോഴാ തിരിഞ്ഞു കൊത്തുന്നെന്ന് പറയാൻ പറ്റില്ല, ഒറ്റയ്ക്കൊന്നും പോവണ്ട കേട്ടോ. മനു ഓർമ്മിപ്പിക്കാനും മറന്നില്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ദേ ഞങ്ങൾ നിങ്ങൾക്കൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. മനു അതിങ്ങെടുത്തേ. കണ്ണൻ പറഞ്ഞതും മനു അവർ കൊണ്ടുവന്ന കവർ എടുത്ത് അവർക്ക് രണ്ടുപേരും കൊടുത്തു. കുഞ്ചു അപ്പോൾ തന്നെ തുറന്നു നോക്കാൻ തുടങ്ങിയതും കണ്ണനെ തടഞ്ഞു. ഇപ്പോഴല്ല, ഇന്നത്തെ പാർട്ടിക്കുള്ളതാണ്, അപ്പോ ഇത് തുറന്നു നോക്കിയാൽ മതി കേട്ടോ കുഞ്ചിയമ്മേ. കണ്ണൻ പറഞ്ഞതും മനസ്സില്ലാ മനസ്സോടെ അവൾ തലയാട്ടി. എന്നായി രണ്ടും താഴേക്ക് പോക്കോ, ഞങ്ങൾ വന്നേക്കാം. വീർ പറഞ്ഞതും കവറെല്ലാം അവിടെ വെച്ച് ശിവയും കുഞ്ചും താഴേക്ക് പോയി. അവർ പോയതും വീർ ഉടനെ ഫോണെടുത്ത് വല്യേട്ടൻ എന്ന നമ്പറിലേക്ക് കോൾ ചെയ്തു. പക്ഷെ യാതൊരു റെസ്പോൺസും ഉണ്ടായിരുന്നില്ല. വീർ കണ്ണനെ നോക്കി. അതിന്റെ അർത്ഥം മനസ്സിലായതും കണ്ണൻ നിശ്വസിച്ചു. ഉച്ചയ്ക്ക് എല്ലാവരും ചേർന്ന് സദ്യ കഴിച്ചു. കഴിക്കുന്നതിന് മുന്നേ സിദ്ധു പലവട്ടം ത്രിലോകിനെ വിളിച്ചെങ്കിലും കോൾ അറ്റൻഡ് ചെയ്തില്ല. അവന്റെ അഭാവം അവരെ വേദനിപ്പിച്ചിരുന്നു. ത്രിലോകിനെ പറ്റി മുത്തശ്ശൻ ചോദിച്ചപ്പോൾ ഒരു മീറ്റിംഗായി ബന്ധപ്പെട്ട് ഓഫീസിൽ പോയി എന്നും പൂർണ്ണമായി വിശ്വസിച്ചില്ലെങ്കിലും മുത്തശ്ശനൊന്ന് മൂളി. സദ്യ ഒരുമിച്ചിരുന്ന് കഴിച്ചു. പിന്നെ എല്ലാവരും ഈവനിങ് പാർട്ടികളെ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു. സൗദാമിനിയുടെ അവസ്ഥയാണ് പരിതാപകരം. മുഖത്തിന് പുട്ടിയിടാൻ കുറച്ചുനാളെടുക്കും. അതുകൊണ്ട് ഇപ്പോൾ ഒരു ഷാളൊക്കെ പുതച്ചാണ് ആളിന്റെ നടപ്പ്. ശിവയും കുഞ്ചുവും അവിടെ ചുറ്റിത്തിരിയുന്ന കണ്ട് അമ്മമാർ അവരെ റെഡിയാവാൻ പറഞ്ഞു വിട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ച് ബന്ധുക്കളൊക്കെ വന്നു തുടങ്ങിയിരുന്നു. കുഞ്ചും ശിവയും കുഞ്ചുവിന്റെ റൂമിൽ കണ്ണനും ശിവയും മനുവും വാങ്ങിച്ചു കൊടുത്ത കവറെല്ലാം തുറന്നു നോക്കുവാണ്. അവർക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ശിവയ്ക്കൊരു സാരിയും കുഞ്ചുവിനൊരു സ്കേർട്ടും ടോപ്പും അതിന് മാച്ചായ ദുപ്പട്ടയുമായിരുന്നു. അതിനൊപ്പം ചേരുന്ന ആക്സസറീസ് ഉണ്ടായിരുന്നു. കുഞ്ചുമോളെ, മോള് ഫ്രഷ് ആയിക്കോ, ഞാൻ അപ്പോഴേക്കും ഫ്രഷായി ചേഞ്ച് ചെയ്തിട്ട് വരാം, ശിവ പറഞ്ഞതും കുഞ്ചു തലയാട്ടി. ശിവ അവളുടെ സാരിയും എടുത്ത് ശിവയുടെ റൂമിലേക്ക് പോയി. കുഞ്ചു അത് കണ്ട് ഡോർ ലോക്ക് ചെയ്ത് ഫ്രഷ് ആകാനും കയറി. ഫ്രഷായി വന്ന ടവൽ കൊണ്ട് മുടിയോ നന്നായി തുടച്ചു. ഒന്നും കൂടി ചുറ്റി കെട്ടിവെച്ചു. ബെഡിൽ കിടന്ന കവറെടുത്ത് സാരി പുറത്തേക്ക് എടുത്തു. മിന്റ് ഗ്രീൻ ഫ്ലൈ ഫാബ്രിക് സാരി ആയിരുന്നത്. സാരിയുടെ മുകൾ ഭാഗത്ത് മുഴുവനും പുരാതന സ്വർണ്ണപ്പൂക്കൾ വരുന്ന ഹാൻഡ് എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്.
സാരിയുടെ താഴത്ത് അതുപോലെ പൂക്കൾ കൊണ്ടുള്ള ഹാൻഡ് എംബ്രോയിഡറിയാണ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം ഫ്ലോറൽ ജെൽസ് ലിഫ്സിന്റെയും വർക്ക് കൂടി ചെയ്തിട്ടുണ്ട്. സാരിക്ക് മാച്ചായി മിൻ ഗ്രീനിന്റെ പ്യുവർ സിൽക്ക് കൊണ്ടുള്ള ഫ്ലോറൽ ഹാൻഡ് വർക്ക് ചെയ്ത അധികം സ്ലീവില്ലാത്ത ബ്ലൗസുമായിരുന്നു. സാരി അവൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ബ്ലൗസ് കണ്ടപ്പോൾ അവൾക്ക് എന്തോ മടി തോന്നിയിരുന്നു. പിന്നെ അതെടുത്ത് ധരിച്ചു. നല്ല ഭംഗിയിൽ തന്നെ അവൾ സാരി എടുത്തു. അവൾ ഉടുത്തു കഴിഞ്ഞപ്പോൾ ഡോറിൽ നോക്ക് കേട്ടു. അവൾ വാതിൽ തുറന്നപ്പോൾ കണ്ടതും ഹേമയും മറ്റൊരു പെണ്ണും. ശിവയെ കണ്ടപ്പോൾ ആ പെൺകുട്ടി ഒന്ന് ചിരിച്ചു. തിരിച്ച് ശിവയും. ആ സുന്ദരിക്കുട്ടിയായല്ലോ അമ്മയുടെ മോള്, ശിവയുടെ കവിൾ തലോടിക്കൊണ്ട് പറഞ്ഞു. അതിന് ശിവയൊന്ന് പുഞ്ചിരിച്ചു. ആ മോളെ, ഇതാ ഐശ്വര്യ, മോളെ ഒരുക്കാൻ വന്ന ബ്യൂട്ടീഷ്യനാണ്, ഹേമ പരിചയപ്പെടുത്തി. അതൊന്നും വേണ്ടായിരുന്നു ഹേമാമേ, ഞാൻ തനിയെ ഒരുങ്ങിക്കോളാം, ശിവ ഒരു മടിയോടെ പറഞ്ഞു. അതൊന്നും വേണ്ട, ദേ കണ്ണനാണ് പറഞ്ഞത്, നിനക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ അവനോട് പറഞ്ഞോ. കുറുമ്പോടെ ഹേമ പറഞ്ഞതും ശിവ പിന്നെയൊന്നും മിണ്ടാൻ പോയില്ല. ഹേമ അവളുടെ തലയിലും തലോടിപ്പോയി. ശിവ ഐശ്വര്യ നോക്കി ചിരിച്ചകത്തേക്ക് വിളിച്ചു. ഐശ്വര്യ ഒരു ചിരിയോടെ അകത്തേക്ക് കയറി കൊണ്ടുവന്ന ബാഗൊക്കെ താഴെ വെച്ചു. പിന്നെ ശിവയെ പിടിച്ച് കണ്ണാടിക്ക് മുന്നിൽ ചെയറിലിരുത്തി. അതേ, മുഖത്ത് കുറേയൊന്നും വാരി തേക്കരുത് കേട്ടോ. ശിവയുടെ പറച്ചിൽ കേട്ടപ്പോൾ ഐശ്വര്യം ചിരിച്ചു. പിന്നെ പരസ്പരം വർത്തമാനം പറഞ്ഞവർ ഇരുന്നു. പെട്ടെന്ന് തന്നെ അവർ രണ്ടും കൂട്ടായി. ശിവ പറഞ്ഞതുകൊണ്ട് തന്നെ സിമ്പിൾ മേക്കപ്പ് ആയിരുന്നു ചെയ്തത്. കണ്ണുകൾ ഹൈലൈറ്റ് ചെയ്തത് ചെറുതായി വിങ് ചെയ്ത് ചുണ്ടിൽ ലൈറ്റ് പിങ്ക് ഷെയ്ഡ് ലിപ്സ്റ്റിക്കും ഇട്ട് അവളെ ഏറ്റവും കൂടി ഭംഗിയാക്കിയത് താടിയിൽ കാണുന്ന അവളുടെ മറുകായിരുന്നു. സാരിക്ക് മാച്ചായി അൺകട്ട് ചോക്കർ സെറ്റും അതിന്റെ തന്നെ ഇയറിംഗും ഇട്ടു. മുടി മെസ്സി ബൺ ചെയ്ത് സൈഡിലായി സാരിക്ക് മാച്ചായി രണ്ട് ആർട്ടിഫിഷ്യൽ പൂക്കളും വെച്ചു. സാരി ഒറ്റ പ്ലീറ്റിൽ ഭംഗിയിൽ കയ്യിലേക്ക് വരുന്ന രീതിയിലിട്ടു. മറുകൈയിൽ ഒരു സിമ്പിൾ വളയും. എല്ലാം കഴിഞ്ഞ് കണ്ണാടിയിൽ നോക്കി ശിവ തന്നെ അത്ഭുതപ്പെട്ടു പോയി. അത്രയ്ക്ക് സുന്ദരിയായിരുന്നു അവൾ. You look so gorgeous Shiva, Aishwarya ശിവയിൽ നിന്ന് കണ്ണെടുക്കാതെ തന്നെ പറഞ്ഞു. അതിന് പുഞ്ചിരിയായിരുന്നു ശിവയുടെ മറുപടി. ശിവയെ റെഡിയാക്കി കഴിഞ്ഞതും സാധനങ്ങളെടുത്ത് ഐശ്വര്യ റൂമിൽ നിന്ന് പോയി. ശിവേച്ചി റെഡിയായില്ലേ? റൂമിലേക്ക് വന്നുകൊണ്ട് കുഞ്ചു ചോദിച്ചപ്പോൾ ശിവ തിരിഞ്ഞവളെ നോക്കി. ശിവയെ കണ്ട് വാ തുറന്നു പോയി Kunju. You look absolutely stunning in this sari, ശിവയിൽ നിന്ന് കണ്ണ് ചിമ്മാതെ കുഞ്ചു പറഞ്ഞു. എന്റെ കുഞ്ചുമോള് സുന്ദരിയായിട്ടുണ്ടല്ലോ, കുഞ്ചുവിനെ നോക്കിക്കൊണ്ട് ശിവയും പറഞ്ഞു. കുഞ്ചു മുഖത്തിന് നേരെ ചേരുന്ന മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. കഴുത്തൊഴിച്ചിട്ടിട്ട് കാതിൽ ലോങ് ഇയറിംഗ് ഇട്ടിട്ടുണ്ട്. ലെയർ കട്ട് ചെയ്ത അവളുടെ ലൈറ്റ് ബ്രൗൺ മുടി അഴിച്ചിട്ടുണ്ട്. ഇന്നത്തെ സ്റ്റാർ എന്റെ ശിവേച്ചി ആയിരിക്കും, കുഞ്ചു പറഞ്ഞതും ശിവ അവളുടെ കയ്യിലൊന്ന് പിച്ചി. ബാ, നമുക്ക് താഴേക്ക് പോകാം, വായു. കുഞ്ചുവിന്റെ കൈയും പിടിച്ച് ശിവ നടന്നു. അവർ താഴേക്ക് ചെല്ലുമ്പോൾ കണ്ടു റെഡിയായി നിൽക്കുന്ന കണ്ണനെയും വീറിനെയും മനുവിനെയും. കണ്ണൻ ഒരു ബ്ലാക്ക് ഷർട്ടും ബ്ലാക്ക് പാന്റും ഒരു ക്രീം കളർ ബ്ലേസറും ആണ്. അതുപോലെ വീറും ബ്ലാക്ക് സ്യൂട്ടിൽ തന്നെയാണ്. മനു റെഡ് ആൻഡ് വൈറ്റ് സ്യൂട്ടായിരുന്നു. മൂന്നും ലുക്കായിട്ടുണ്ടല്ലോ, കുഞ്ചു പറഞ്ഞതും അവരും ചിരിച്ചു. എന്ത് ചെയ്യാനാ ഈ ഫാൻസിന്റെ ഒരു കാര്യം. മുടിയൊന്ന് ഒതുക്കിക്കൊണ്ട് മനു പറഞ്ഞതും കുഞ്ചു അവനെ പുച്ഛിച്ചു. നിങ്ങളും മോശമൊന്നുമല്ല, സുന്ദരികളായിട്ടുണ്ട്, വീർ പറഞ്ഞു. അതെ, സമയം വൈകി, അവരൊക്കെ പോയി, ഇനി നമ്മൾ മാത്രമേ ഉള്ളൂ, കണ്ണൻ പറഞ്ഞതും അവരെല്ലാവരും ഇറങ്ങി.
അതേസമയം സിദ്ധു ഗസ്റ്റ് ഹൗസിന് മുന്നിൽ കാർ നിർത്തി അകത്തേക്ക് ഓടിക്കയറി. അകത്ത് കയറിയപ്പോൾ ആരെയും കണ്ടില്ല. പിന്നെ അവൻ എവിടെയാണെന്ന് അറിയാവുന്നത് കൊണ്ട് സിദ്ധു അങ്ങോട്ടേക്ക് നടന്നു. അപ്പോൾ കണ്ടു ഫ്ലോറിൽ ഒരു ബോധവും ഇല്ലാതെ കിടക്കുന്ന ത്രിലോകിനെ. ഓ, അവൻ്റെ ഒരു പള്ളി ഉറക്കം. പല്ല് കടിച്ച് പറഞ്ഞുകൊണ്ട് സിദ്ധു മുട്ടുകുത്തിയിരുന്നു. ഡാ ഡാ ത്രിലോക്, എഴുന്നേൽക്ക്. എവിടുന്ന്? ചെക്കൻ അത് കേട്ടിട്ട് പോലുമില്ല. അതെങ്ങനെയാ, വലിച്ചു മോന്തിയേക്കുമല്ലേ. ത്രിലോക് എഴുന്നേൽക്ക്. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു ബോട്ടിൽ വെള്ളം എടുത്തുകൊണ്ടുവന്ന് അവന്റെ മുഖത്തേക്ക് ഒഴിച്ചു. ഏത് മോനാടാ മുഖത്തേക്ക് വെള്ളം ഒഴിച്ചത്? ചാടി എഴുന്നേറ്റ് കൊണ്ട് ത്രിലോക് അലറി. ഞാൻ. ഒരു കൂസലുമില്ലാതെ പറയുന്ന ഒരു ശബ്ദം ആരുടെയാണെന്ന് മനസ്സിലാക്കാൻ അവനധികം സമയമൊന്നും വേണ്ടി വന്നില്ലേ. ആരെ കാണിക്കാനാണ് ഈ കുപ്പി മുഴുവൻ മോന്തി ഇവിടെ വന്ന് കിടക്കുന്നത്? കുഞ്ചു ചോദിച്ചില്ല എന്താ തെറ്റ്? അവളുടെ ഭാഗത്ത് നോക്കുമ്പോൾ ശരിയല്ലേ? തന്നോട് മിണ്ടാതെ നടക്കുന്ന ഏട്ടനോട് അവൾക്ക് എന്ത് പറയാനാണ് തോന്നുക? സ്നേഹമുള്ളിൽ അടക്കി പിടിച്ചുകൊണ്ട് നടന്നാൽ നമ്മളെ സ്നേഹിക്കുന്നവർ കൂടി വിട്ടിട്ട് പോകും. സിദ്ധു പറഞ്ഞതിന് യാതൊരു മറുപടിയും ത്രിലോകിൽ നിന്നുണ്ടായില്ല. നീ ഇപ്പോൾ വന്നത് ഇത് പറയാനാണോ? ഗൗരവത്തോടുള്ള ത്രിലോകിന്റെ ചോദ്യം സിദ്ധു ദേഷ്യം പല്ല് കടിച്ചമർത്തി. അല്ല, മുത്തശ്ശൻ പറഞ്ഞു നിന്നെ കൊണ്ട് ചെല്ലാൻ. സിദ്ധു പറഞ്ഞതും ത്രിലോക് മുടി കൈകൊണ്ടൊന്ന് സ്ട്രെച്ച് ചെയ്ത് എഴുന്നേറ്റു. I will come an hour. അത്രമാത്രം പറഞ്ഞ് എഴുന്നേറ്റ് പോകുന്നവനെ സിദ്ധു കണ്ണെടുക്കാതെ നോക്കി നിന്നു.